കത്തുകൾ മേൽവിലാസക്കാരിൽ എത്തിച്ചു നൽകാനാവാതെ എറവ് പോസ്റ്റ് ഓഫീസിൽ കുന്നുകൂടുന്നു. താൽക്കാലിക ജീവനക്കാർക്ക് മേൽവിലാസക്കാരുടെ വീടുകൾ അറിയാത്തതാണ് പ്രതിസന്ധിയാവുന്നതെന്ന് ആരോപണം.
അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അയച്ച നോട്ടീസുകൾ ആളുകൾക്ക് കിട്ടാതായതോടെ പഞ്ചായത്ത് അധികൃതർ കാരണം തിരക്കി പോസ്റ്റ് ഓഫീസിലെത്തിയപ്പോഴാണ് കത്തുകൾ വിതരണം ചെയ്യാതെ കുന്നുകൂടി കിടക്കുകയാണെന്നറിയുന്നത്. മുന്നൂറിലേറെ തപാലുകൾ മേൽവിലാസക്കാരിലെത്താതെ കെട്ടിക്കിടക്കുന്നുണ്ടെന്നാണ് സൂചന. ഈ പോസ്റ്റ് ഓഫീസിലാകെയുള്ള ജീവനക്കാരായ പോസ്റ്റ് മാസ്റ്ററും പോസ്റ്റ് വുമണും താൽക്കാലിക ജീവനക്കാരാണ്. തപാൽ വഴി ലഭിക്കേണ്ട ഡ്രൈവിംഗ് ലൈസൻസും ആധാർ കാർഡും വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡും പലർക്കും കിട്ടിയിട്ടില്ലെന്ന് ആക്ഷേപമുയർന്നിരുന്നു. അരിമ്പൂർ പഞ്ചായത്തിൽ നിന്ന് കെട്ടിട നിർമ്മാണ പെർമിറ്റും കെട്ടിട നികുതി അടയ്ക്കാൻ ആവശ്യപ്പെടുന്ന ഡിമാൻഡ് നോട്ടീസുകളും എറവ് ഭാഗത്തുള്ളവർക്ക് അയച്ചിട്ട് ആരുടെയും പ്രതികരണം ഉണ്ടാകാത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് അയച്ച കത്തുകൾ ഒട്ടുമിക്കതും മേൽവിലാസക്കാർക്ക് കിട്ടിയിട്ടില്ലെന്നറിയുന്നത്. തുടർന്ന് അരിമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ പോസ്റ്റ് ഓഫീസിലെത്തി വിവരം തിരക്കിയപ്പോൾ പഞ്ചായത്തിൽ നിന്ന് അയച്ച കത്തുകളടക്കം കുന്നുകൂടി കിടക്കുന്ന കാഴ്ചയാണ് കാണാനായത്.
ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ തന്നെ നമ്മൾ നിരവധി ലെറ്ററുകളും അതുപോലെ തന്നെ നികുതി അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള ലെറ്ററുകളൊക്കെ പൊതുജനങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങളൊന്നും എറവ് പോസ്റ്റ് ഓഫീസിൽ നിന്നും ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള വ്യാപക പരാതിയെ തുടർന്നാണ് ഇവിടെ സന്ദർശിക്കാനായിട്ട് ഇട വന്നിട്ടുള്ളത്. ഇവിടെ താൽക്കാലികമായി ഒരു കുട്ടിയെ വെച്ചിട്ടാണിപ്പോൾ ചെയ്യുന്നത് വർക്ക്. പക്ഷേ വേണ്ട രീതിയിൽ ജനങ്ങൾക്ക് മറ്റ് ലെറ്ററുകളും ഒന്നും കിട്ടുന്നില്ല എന്നുള്ള പ്രതിഷേധം, ലെറ്ററുകൾ കുന്നുകൂടി കിടക്കുന്നൊരവസ്ഥയാണ് വന്നപ്പോൾ കാണാനായിട്ട് സാധിച്ചത്.
ഇതിനിടെ അമ്പതിലേറെ വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡുകൾ മേൽവിലാസക്കാരിലെത്തിക്കാനായി പഞ്ചായത്ത് അംഗത്തിന്റെ സഹായം തേടിയ സംഭവമുണ്ടായി.
പോസ്റ്റ് ഓഫീസിൽ എലക്ഷൻ I D card കുറച്ച് നാളുകളായി അവിടെ വന്നിരിക്കുന്നു. എൻ്റെ വാർഡിലടക്കം ചേർത്തിട്ടുള്ള വോട്ടർമാർക്ക് വോട്ടർ I D കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പോസ്റ്റ് ഓഫീസ് അന്വേഷിക്കുകയും അവിടെ പോസ്റ്റ് കൊണ്ടു കൊടുക്കാനായിട്ട് ആളില്ലാത്തൊരവസരം ആണ് ഉള്ളത്. ആ സാഹചര്യത്തിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നമുക്കറിയാവുന്ന എൻ്റെ വാർഡിൽ ഞാൻ ചേർത്തിയതും അതുപോലെ തന്നെ എനിക്കറിയാവുന്ന അഡ്രസ്സുകൾ കളക്ട് ചെയ്തുകൊണ്ട് ഞാൻ അത് വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്.
ആയിരത്തി അഞ്ഞൂറോളം വീടുകളുള്ള എറവ് പോസ്റ്റ് ഓഫീസ് പരിധിയിൽ മേൽവിലാസക്കാരെ അറിയുന്ന രണ്ട് പോസ്റ്റ്മാനെങ്കിലും വേണമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. T C V News, Thrissur.